നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാരീശക്തി എന്ന വാക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിരിക്കുക ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാവിൽ നിന്ന് തന്നെയാവും. അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹം പല അവസരത്തിലും അദ്ദേഹം ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, നാരീശക്തി. തുടർന്ന് സമൂഹത്തിൽ മുൻനിരയിലേക്ക് വരാൻ ഇടയുള്ള എല്ലായിടങ്ങളിലും സ്ത്രീശക്തി കൊണ്ടുവരാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് സ്ത്രീകളില്ലാത്ത മേഖല ഇന്ത്യയിലില്ല എന്ന് തന്നെ പറയാം. മുൻപ് സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് കരുതപ്പെട്ടിരുന്ന ഇടങ്ങളിൽ പോലും ഇന്ന് സ്ത്രീകൾ ആത്മവിശ്വാസത്തോടെ ആർജവത്തോടെ നയിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അവിടെ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് രംഗങ്ങളിലും മന്ത്രിസഭയിലും മറ്റുമൊക്കെ അത് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ പാർട്ടി അതിനായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള പാർട്ടികൾ, അതായത് പ്രതിപക്ഷത്തെ മറ്റുമുള്ള പാർട്ടികൾ അതിനൊപ്പം കൂടെ നിന്നാൽ ഇന്ത്യ മറ്റൊരു തലത്തിലേക്ക് ഉയരും തീർച്ചയായിട്ടും. നമുക്ക് കേരളത്തിലെ ചില സ്ഥാനാർത്ഥികളെ ഒന്ന് നോക്കാം. ഇവിടെ മൂന്ന് പ്രമുഖരായിട്ടുള്ള മുന്നണികളാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് പരസ്പരം മത്സരിക്കുന്നത്. NDA എന്ന BJP സഖ്യം, LDF എന്ന CPM സഖ്യം, അതേപോലെ തന്നെ UDF എന്ന കോൺഗ്രസ് സഖ്യം. കോൺഗ്രസിന് നിലവിൽ ഒരേ ഒരു വനിതാ സ്ഥാനാർത്ഥി മാത്രമാണ് അവർക്ക് ഉള്ളത്. 20 മണ്ഡലങ്ങളുണ്ട് ഇവിടെ മൊത്തം UDFന്. അതിൽ ഒരേ ഒരിടത്ത് മാത്രമാണ് ഒരു വനിത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അത് ആലത്തൂരാണ്. അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള രമ്യ ഹരിദാസ് മാത്രമാണ്. 20 പേരിൽ ഒരാൾ മാത്രമാണ് വനിത എന്ന് നോക്കുക. 100 വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ അവസ്ഥയാണ് അത്. ഇനി നവോത്ഥാന പുരോഗമന സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറയുന്ന CPM നയിക്കുന്ന LDF മുന്നണിയുടെ അവസ്ഥ നോക്കിയാൽ എറണാകുളത്ത് ഒരു KJ Shine ടീച്ചറും അതേപോലെ തന്നെ വടകരയിൽ KK Shailaja, ഈ 2 പേർ മാത്രമാണ് സ്ത്രീകളായിട്ടുള്ളത്. ബാക്കി 18 പേരും പുരുഷന്മാരാണെന്ന് കാണാം. അപ്പോൾ ഇവരുടെയൊക്കെ ഈ പറയുന്ന സമത്വവും നവോത്ഥാനവും പുരോഗമനവും ഒക്കെ മറ്റുള്ളവരിലേക്ക് മതിയോ, സ്വന്തമായിട്ട് വേണ്ടേ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിൽ അവരത് വേണമെന്ന് ഉറക്കെ ഉറക്കെ ആവശ്യപ്പെടും, വേണമെങ്കിൽ സമരം വരെ ചെയ്യും. പക്ഷേ സ്വന്തം പാർട്ടിയിലോ പോളിറ്റ് ബ്യൂറോയിലോ മന്ത്രിസഭയിലോ പോലും പകുതി പോലും കൊടുക്കണ്ട, ഒരു 30% മാറ്റിവെക്കാൻ തയ്യാറായിട്ടുണ്ടോ എന്ന് നോക്കുക. 30ഉമില്ല 20ഉമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നരേന്ദ്രമോദി പറയുന്ന നാരീശക്തി അവരുടെ പാർട്ടിയിൽ എങ്ങനെയാണ് എന്ന് നോക്കുക. കേരളത്തിലേക്ക് നോക്കിയാൽ പൊന്നാനിയിൽ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനാണ്. അതേപോലെ ഇടുക്കിയിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനാണ്. ആലപ്പുഴയിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. ആലത്തൂരിൽ TN Sarasu എന്ന വ്യക്തിയാണ്. കാസർഗോഡ് ശ്രീമതി LL അശ്വിനിയാണ്. അങ്ങനെ 5 വനിതാ രത്നങ്ങളാണ് NDAക്ക് വേണ്ടിയിട്ട് ഇവിടെ മത്സരിക്കുന്നത്. അതിൽ 3 പേര് BJPക്കാരാണ്, 2 പേർ സഖ്യകക്ഷിയിൽ നിന്നുള്ളവരാണ്. അങ്ങനെ 20 പേരിൽ 5 പേർ എന്ന് പറയുമ്പോൾ നാലിലൊന്ന്, 4 പുരുഷന്മാരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും സീറ്റ് കൊടുക്കാൻ തയ്യാറായി ആ മുന്നണി എന്നാണ് അവിടെ കാണേണ്ടത്. 5 പേരിൽ ഒരാൾക്ക് സീറ്റ് കൊടുക്കാൻ NDA മുന്നണി തയ്യാറായപ്പോൾ 20 പേരിൽ ഒരാൾക്ക് കൊടുക്കാൻ മാത്രമേ കോൺഗ്രസ് പാർട്ടി തയ്യാറായുള്ളൂ, അല്ലെങ്കിൽ ആ സഖ്യം തയ്യാറായുള്ളൂ. പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ നയിക്കുന്ന LDF ആവട്ടെ 10-ൽ ഒരാൾക്ക് മാത്രം കൊടുക്കാനേ തയ്യാറായുള്ളൂ. ഇനി പറയൂ, ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ നാരീശക്തി എന്നും സ്ത്രീ സാന്നിധ്യം എന്നും സ്ത്രീ പ്രാതിനിധ്യം എന്നൊക്കെ പറയാൻ ഏറ്റവും അർഹരായിട്ടുള്ളവർ എന്ന് നിങ്ങൾ തന്നെ ഇത് കണ്ടതിന് ശേഷം വിലയിരുത്തുക. Web desk Karma News.